മണിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ സാംസ്കാരിക ഉത്സവമായ മണിയൂർ ഫെസ്റ്റ് ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തുറശ്ശേരി മുക്കിൽ നടക്കുന്ന പരിപാടി സിനിമാ താരം വിനോദ് കോവൂർ ഉദ്ഘാടനം ചെയ്യും.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
മണിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ സാംസ്കാരിക ഉത്സവമായ മണിയൂർ ഫെസ്റ്റ് ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തൊൻപത് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തുറശ്ശേരി മുക്കിൽ നടക്കുന്ന പരിപാടി സിനിമാ താരം വിനോദ് കോവൂർ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സിനിമാ താരം സരയു മുഖ്യാതിഥിയാകും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന മണിയൂർ ഫെസ്റ്റിൽ ഓരോ ദിവസങ്ങളിലായി അംഗൻവാടി ഭിന്നശേഷി കലോത്സവം, വയോജന കലോത്സവം, സംഗീതരാവ് തുടങ്ങി നിരവധി പരിപാടികൾ അരങ്ങേറും. മണിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷ്റഫ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ വിവിധ ജനപ്രതിനിധികൾ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
മണിയൂരൊരു സാംസ്കാരിക ഉത്സവം നടത്താൻ വേണ്ടി ഗ്രാ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചതാണ്. മണിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ സാംസ്കാരിക ഉത്സവം മണിയൂർ ഫെസ്റ്റ് ഈ ഡിസംബർ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികൾ നടത്താനാണ് തീരുമാനം. ചലച്ചിത്ര അതുപോലെ സീരിയൽ നടൻ വിനോദ് കോവൂര് മുഖ്യ അതിഥിയായിട്ട് ചലച്ചിത്ര നടി സരയു എത്തുന്നുണ്ട്. ഓരോ കലാപരിപാടികളും അന്നുണ്ട്. നിഷാദ്, സിനിമ നടൻ നിഷാദിന്റെ പരിപാടി ഇരുപത്തേഴിനുണ്ട്. ഇരുപത്തെട്ടിന് ഈ ഫോക്ലോർ ഉരിയാട്ട് പെരുമ എന്ന് പറയുന്ന കണ്ണൂർ കണ്ണൂരെ folklore academy black media Kannur എന്ന് പറയുന്ന സംഘടനയുടെ നേതൃത്വത്തിൽ പരിപാടിയുണ്ട്. അന്ന് തന്നെ ഇശലരങ്ങ് എന്ന് പറയുന്ന മാപ്പിളപ്പാട്ടുണ്ട്. അതുപോലെ ഇരുപത്തൊമ്പതിന് നിർമ്മൽ പാലായിയും സംഘം അവതരിപ്പിക്കുന്ന ഉരിയാട്ട് പെരുമ ആനന്ദരാവ് എന്ന് പറയുന്ന പരിപാടിയുണ്ട്. അങ്ങനെ മൂന്ന് ദിവസം വലിയ പരിപാടികളുമായിട്ട് മണിയൂർ ഫെസ്റ്റ് അരങ്ങൊരുങ്ങാണ്. നല്ല നിലയിൽ ആളുകളെ പങ്കെടുപ്പിച്ച് ഈ ഉത്സവ സീസണിൽ എന്താണ് ഒഴിവുകാലത്ത് മണിയൂർ പഞ്ചായത്തിലെ ജനങ്ങളാകെ ഒറ്റക്കെട്ടായ ഒരു ആഘോഷം സംഘടിപ്പിക്കാനാണ് ഭരണസമിതി തീരുമാനിച്ചത്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.